ചുള്ളിപ്പറമ്പൻ്റെ ചരിഞ്ഞൊരു സമയം എങ്ങനെയായിരുന്നു? അന്നേരം ശരത്തുണ്ടോ? ഇല്ലല്ലോ.
അന്നേരം ഇല്ല, ഞാനില്ല, ഞാൻ രണ്ടുപേരും മതി.
കായങ്ങൾ നിങ്ങൾ രണ്ടുപേരും മാറിയില്ലേ? അതൊരു തീരെ നഷ്ടമായിരുന്നു.
ഞങ്ങൾ നോക്കുമ്പോൾ അതിനൊരു കുഴപ്പം, കായംകുളം അതിന് എന്തുണ്ടെങ്കിലും അവനത് മാറ്റുമായിരുന്നു.
ഉം ഉം ഉം.
പിന്നെ ആന നല്ല ഭയങ്കര വൃത്തിയായിരുന്നു. മുറിവൊക്കെ നഴമുട്ട് ഉണങ്ങി അതിൻ്റെ പാത്രവും ഇല്ലായിരുന്നു എനക്ക്, ഒരു കംപ്ലൈൻറ്റും ഇല്ലായിരുന്നു എനിക്ക്.
ഉം ഉം. ശരിക്കും ഇപ്പൊ കായംകുളത്തിൻ്റെ ഒരു അത് ശരത്തിന് തോന്നിയത് കായംകുളം ശരത്തും പറവൂർ ശരത്തും. ഇപ്പൊ ശരത്തിന് പറവൂർ ശരത്തായി നിങ്ങൾക്ക് തോന്നണം എന്താണ്? കായംകുളം ഒരു ആനയെ കയറുമ്പോൾ മറ്റുള്ളവരൊന്ന് വ്യത്യസ്തമാണെന്ന് തോന്നുന്നുണ്ടോ?
വ്യത്യസ്തമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ ഏതാനും കടന്ന് കൈകാര്യം ചെയ്യും.
ആ
ആ അതാണ് ഒരു വ്യത്യാസം.
ഉം ഉം.
ഏതാനും കടന്ന് കൈകാര്യം ചെയ്യും. അവൻ ആനയെ ആധികാരികമായിട്ട് ആനയെ ആ
നോക്കും. പുള്ളി ഒച്ചത്തെ ഒച്ചയിലാണ് പിടിച്ച് ഇങ്ങനെ ആന മാറി മാറണം അല്ലേ?
ആനയെ ഭരിച്ചു കയറണമെന്ന കായംകുളം എപ്പോഴും പറയുള്ളൂ.
ആ
ആ നമ്മൾ വേണം ആനയെ ഭരിക്കാന്ന് പറയുള്ളൂ.
അത് നമ്മളോട് പിള്ളേച്ചേട്ടൻ
ഭരിച്ചാ നമ്മളെ ആ അങ്ങനെ ആകുമ്പോ അവന്റെ വർത്താനം ആനയെ ഭരിച്ചാ കയറുന്നതെന്ന് പറയുള്ളൂ.
ഉം ഉം ഉം. അത് ശരിയല്ലേ അത്? കാരണം എന്ന് വെച്ചാൽ നമ്മൾ മോനെ മോളെ എന്ന് വിളിച്ചതൊന്നും കാര്യം നടക്കത്തില്ലല്ലോ.
തീർച്ചയായിട്ടും. അതെ അതെ.
ആന തല്ലിക്കൊള്ളണമെന്നല്ല പറഞ്ഞേ, എന്നാലും ഒരു ആനക്കൊരു ഉൾഭയം, ചിലപ്പോൾ ഒരു വടി കൊണ്ടൊരു ഓങ്ങലായിരിക്കും, അതും അതായാലും മതി അല്ലേ ആന.
ഇത് ഓങ്ങുന്ന ഇത് കാണുമ്പോഴേ പേടിയല്ല എനക്ക്.
ഉം.
ആ അതേതാനക്കും മുളയാനൊക്കെ ആയിക്കോട്ടെ ഈ ആനൊക്കെ ആയിക്കോട്ടെ, ഒരുമാതിരിപ്പെട്ട ആനകൾക്കൊക്കെ അങ്ങനെ മരണപ്പേടിയാ.
നമ്മൾ അതെ, ഇപ്പം നമ്മുടെ ഇന്റർവ്യൂവിൽ മൂപ്പര് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ആനയുടെ അഴിച്ചു കയറുന്ന കാര്യങ്ങളും ദേവിദാസൻ്റെയും ഒക്കെ പറഞ്ഞ.
അതെ
അപ്പം ഇതൊക്കെ ഒരു ഈ പറഞ്ഞ പോലെ ഇപ്പം ശരത്ത് പറഞ്ഞ പോലെ കയറി കടന്ന് കൈകാര്യം ചെയ്യുന്നൊരു ആനക്കാർ അങ്ങനെ നമ്മുടെ ഇപ്പോൾ കേരളത്തിൽ വളരെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നുള്ളൂ അല്ലേ? ശരിക്കും പറഞ്ഞാൽ നമുക്ക് പേരെടുത്ത് പറഞ്ഞില്ല എങ്കിലും ആ ഒരു ധൈര്യത്തോടു കൂടി കയറി നിന്ന് അല്ലേ?
അതെ അതെ.
പ്രത്യേകിച്ച് ആദ്യമായിട്ട് അഴിക്കുന്ന ആനയുടെയൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പുള്ളിക്ക് അങ്ങനത്തെ പേടിയൊന്നുമില്ല. ഈ ഒളരിയുടെ കഥകളൊക്കെ നമ്മുടെ ക്യാമറയ്ക്ക് മുമ്പിലാണെങ്കിൽ കൂടെ പറയുമ്പം നമ്മൾ വല്ലാത്ത പേടി തോന്നും. കാരണം എന്ന് വെച്ചാൽ ഇത്
ആ തിരുവനന്തപുരത്ത് ആനയുണ്ട്. അയ്യോ അതിന്റെ പേരെന്നാ, അയ്യോ ഭയങ്കര വഴക്കാളി ആന.
ഉം ഉം ഉം.
അയ്യോ അതിന്റെ പേര് പേരങ്ങോട്ട് കിട്ടുന്നില്ല. അതിനങ്ങ് നേരെ കയറി ചെന്ന് പിടിക്കുമായിരുന്നു.
ഉം ഉം ഉം. ആ അഴിച്ചപ്പോ
ആ നേരെ കയറി ചെന്നൊക്കെ പിടിക്കുമായിരുന്നു കൊമ്പേ കായംകുളം.
ഉം ഉം. ഒള ഒളരിയായിട്ടുള്ള പുള്ളി ഭയങ്കര മാനസിക അടുപ്പുള്ള ഒരാനയാണ് പുള്ളിക്ക് ഏറ്റവും
ആനക്കും വാശിയുള്ള ആനയാണ്, അവനും വാശിയുണ്ട്.
ആ അതാണ്.
അവൻ വിടില്ലല്ലോ.
ഉം ഉം.
ഒരു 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 അടി എന്നൊക്കെ പറഞ്ഞ ഒരു ഒന്നൊന്നര കിലോ അങ്ങ് ചെല്ലും, രണ്ട് രണ്ടര മൂന്ന് കിലോ ഒക്കെ അങ്ങ് ചെല്ലും. അപ്പൊ ആനക്ക് നൊന്ത് കഴിഞ്ഞാൽ ആനയും ഭയങ്കര വാശിക്കാരനാണ്.
ഉം ഉം. അവിടെയാണ് അത് പ്രശ്നം പറ്റിയതായിട്ട് എനിക്ക് തോന്നുന്നത്. അതെ.
എന്നാ വെച്ചാൽ അവൻ നല്ല അടിപൊളിയായിട്ട് ആനയെ അഴിച്ചു കെട്ടി കൊണ്ടു നടന്നവനാ.
ഉം ഉം.
രണ്ടു രണ്ടു വർഷം മാറിയല്ലോ പെട്ടെന്ന്.
ഉം ഉം.
പിന്നെ സുധിയൊക്കെ വന്ന് ആന അഴിച്ചില്ലേ.
ഉം ഉം. അതെ അതെ.
ആ അങ്ങനെ മാറി ഒരു രണ്ടാം മുറി രണ്ടാം പിന്നെ വീണ്ടും അഴിക്കുമ്പോൾ അവൻ വീണ്ടും ഒന്നെ തുടങ്ങണം.
ഉം, ഉം, ഉം. ആ, അങ്ങനെ വേണം അല്ലേ?
ആ
അത് ഞാൻ ചോദിച്ചാൽ വളരെ ശരത്ത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ കയറി ചെല്ലുമ്പോൾ കായംകുളമാണെങ്കിലും വേറെ ആരാണെങ്കിലും ആ ഒരു ഉം, തൊട്ട് തലേ ദിവസത്തെ കാര്യങ്ങൾ ഓർമ്മയുണ്ടോ? അതോ നമ്മൾ ഓരോ ദിവസവും ഈ പറഞ്ഞ പോലെ ചെറിയ ഇത് കൊടുത്തിട്ടാണോ കയറാൻ?
എങ്ങനെ?
ഒളരിക്ക് ഓരോ ദിവസം രാവിലെ ചെല്ലുമ്പോൾ മൂഡ് മാറിയിരിക്കുമായിരിക്കും, അതോ ഒരു ചേഞ്ച് കുഴപ്പമില്ല കയറി ചെല്ലാൻ അങ്ങനെ കയറി ചെല്ലാൻ കുഴപ്പമുണ്ടായിരുന്നോ?
ആ അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ ആന എപ്പോഴും ആന ശ്രദ്ധിക്കണം.
ഉം.
ആന എപ്പോഴും ആന ഒരു പ്രത്യേക സ്വഭാവക്കാരനാ.
ആ ചില സ ചില സമയങ്ങളിലായിരുന്നു അല്ലേ?
ആ വാരി എടുത്തോണ്ട് പോവും.
ഉം.
ആ
പുള്ളി ഈ പിന്നെ ഈ ഉടക്കിൻ്റെ സ്വഭാവമൊക്കെ എങ്ങനെയാ തുടങ്ങണ എങ്ങനെയാന്ന് കണ്ടിട്ടുണ്ടോ?
ഏതാ
ഈ ആ ഒളരി ആ സ്ഥലത്ത് നിന്നിട്ടില്ല, കുറച്ച് ദിവസം കൊണ്ട് നിന്നിട്ടുണ്ടോ അല്ലേ?
ഞാൻ കുറച്ച് ദിവസം നിന്നോളൂ. അത് കായംകുളം പറഞ്ഞു വിട്ടു.
ആ അതെങ്ങനെ?
ആന സുധി ആന അഴിച്ചിട്ട് സുധി അവിടെ പുറത്താന തറിക്ക് പുറത്ത് കെട്ടിട്ട് ആന വെള്ളം കോരി കുടിച്ചിട്ട് ആനക്ക് വയറിലെ അസുഖം വന്നു.
ആ ആ ആ
അപ്പം അങ്ങനെ വയ്യാണ്ട് നിന്ന സമയത്താണ് പോണേ. ശരത്ത് പറഞ്ഞിട്ടാ പോണേ. ആ ചെന്ന് നിൽക്ക്, അതിൻ്റെ കാര്യങ്ങളൊന്നും നോക്കുക, അതിനെന്താ വെച്ചാൽ ഒന്ന് നിന്ന് ചെയ്യാം.
ഉം, ഉം. എന്തേ?
അവിടെ ആരുമില്ലായിരുന്നു. സുധി വീട്ടിൽ പോയി അങ്ങനെ വന്നില്ലായിരുന്നു.
ആ ആ ഉം, ഉം, ഉം.
പിന്നെ രണ്ടാമത് സുധി തന്നെ വന്നിട്ട് ആന അഴിച്ച് അങ്ങോട്ട് മാറ്റി കിടത്തണേ, ആ തറിയിലൊക്കെ കയറ്റി കിടത്തണത്.
ആ ശരി. അപ്പോൾ അതായിരുന്നു കായംകുളം. നിങ്ങൾ നിങ്ങൾ തമ്മിലുള്ള കൂട്ടുകെട്ടല്ലേ?
അതെ അതെ അതെ
എൻ്റെ ഇനിയും ഉണ്ടാവട്ടെ, കാര്യങ്ങൾ ഭംഗിയാവട്ടെ. ശരത്തിൻ്റെ ഒരുപാട് സൗഹൃദങ്ങളുടെ കാര്യം നമ്മൾ പറഞ്ഞു.
അതെ
kayamkulam sarath, nettoor vinayan, ഒരുപാട് പേര്. അപ്പോൾ ഞാൻ പറഞ്ഞത് എങ്ങനെയായിരുന്നു ആ സൗഹൃദത്തിൻ്റെ നെട്ടൂരാനായിട്ടുള്ളൊരു ഏഹ്, ഒരുപാട് ആനകളെ നിങ്ങൾ നിന്നു. ഞാൻ പറഞ്ഞ ആ നേരത്തെ എപ്പിസോഡ് നമ്മൾ പറഞ്ഞ നമ്മൾ പരിചയപ്പെടുന്നത് തന്നെ നിങ്ങൾ നെട്ടൂരാനെ ഇവിടെ വാ വാക്കി വെച്ചിട്ടാണ് അല്ലേ?
അതെ
എങ്ങനെയായിരുന്നു നെട്ടൂരാനായിട്ടുള്ളൊരു കണക്ഷൻ വരുന്നത് എങ്ങനെയാണ്?
അതായത് ഞാൻ കേശവനാനമേന്ന് മാറിയതിന് ശേഷം വിനയനായിട്ട് അറിയണമെന്ന് വെച്ചാൽ വിനയനായിട്ട് അന്ന് നമ്മൾ മാണിക്കനാന, അതായത് ഇവർ വിനയനും വിനീതും ബിബിനും അവരെൻ്റെ കൂട്ടുകാരാണ്.
ആ ആ കൂട്ടുകാർ ആ
ഇവർ മൂന്നുപേരും നമ്മളെ സുഹൃത്തുക്കളാണല്ലോ. അപ്പോൾ അവരവിടെ ദേവനാരായണൻ എന്ന് പറഞ്ഞ ആന അഴിക്കാൻ വന്നു. തോട്ടക്കാട് തോട്ടക്കാട് ദേവനാരായണൻ എന്ന് പറഞ്ഞ ആന അഴിക്കാൻ വന്നു.
തോട്ടേക്കാട് ആ ആ
അപ്പോൾ അവർ അവിടെ വെച്ചെങ്ങാണ്ട് ഇവരെന്തോ വിഷയം കാരണം ഇവർ നേരെ പുതുപ്പള്ളിക്കാണ് വരുന്നത്, ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നത്, എൻ്റെ മനോഹരൻ്റെ അടുത്തേക്ക് വരുന്നത്.
ആ ആ ആ
അപ്പോൾ ഞങ്ങളിങ്ങനെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സമയത്താണ് കേശവനാന അഴിക്കാൻ പറ്റുമെന്ന് മനോഹരനോട് ചോദിക്കുന്നത്. ഞങ്ങൾ മാണിക്കനാനക്കല്ലേ,
ആ ആ ആ ആ വലിയ ആന, അതെ.
വല്യാനയല്ലേ, വല്യാന അഴിക്കണ കാര്യം. അപ്പം അന്നേരം സാറ് പറഞ്ഞു ഇപ്പൊ ഇതിനാർക്ക് കൊടുക്കുമെന്ന് ചോദിച്ചു.
ആ
അപ്പോൾ വിനയൻ തൊട്ടടുത്തിരിക്കുമല്ലേ.
ആ
അപ്പോൾ വിനയനൊക്കെ ആന അഴിക്കാൻ വന്നിട്ട് അവരത് പണി മിസ്സിങ്ങായി നിൽക്കുന്ന സമയത്താണ് ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നത്.
നിൽക്കുന്ന സമയം. Okay okay.
അപ്പോൾ മനോഹരൻ ചോദിച്ചു, വിനയൻ നിനക്കൊരു ആന അഴിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു.
ഉം
അപ്പോൾ ഏതാനേടാന്ന് ചോദിച്ചു.
ഉം
അപ്പോൾ ഇപ്പം ഞങ്ങൾ ഞാൻ കയറുന്ന ആന മാണിക്കനാന.
ഉം മണിക്കാണ്. ആ
അങ്ങനെയാണ് മാണിക്കനാന വിനയനൊക്കെ. അങ്ങനെ വിനയൻ ഞങ്ങളുടെ കൂടെ കുറച്ച് കാലം ഞങ്ങളുടെ കൂടെ എൻ്റെ മനോഹരൻ്റെയും കൂടെ കുറച്ച് കാലം ഞങ്ങളുടെ കൂടെ ഈ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു.
ആ ആ ആ
അന്നൊടിങ്ങുള്ള സൗഹൃദമാണ്.
അവിടെ നിന്നാണ് സ്റ്റാർട്ടിങ്.
വിനീതാണ് ആദ്യം തന്നെ വിനയനെ പരിചയപ്പെടുത്തുന്നത്.
ആ ആ ആ ആ ആ ആ ശരി.
അവർ കരിയത്ത് മഹാദേവനാനക്ക് വിനയനെ അഴിക്കുന്ന സമയത്താണ്. അത് വിനയന്റെ ചെറുപ്രായം, വിനയന്റെ വിനീതിൻ്റെയൊക്കെ.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, അപ്പോൾ ഈ പിന്നെ ശരത്ത് നമ്മുടെ ആപ്പാഞ്ചിറയിൽ വരുന്ന സമയത്താണോ, അതിന് മുമ്പാണോ അത് കഴിഞ്ഞാണോ അത് ഈ സംഭവങ്ങളൊക്കെ?
അല്ല, ആപ്പാഞ്ചിറക്കൊക്കെ മുന്നേ വരുന്നതിനൊക്കെ മുന്നാ.
മുന്നും. ആ, ഒരുപാട് മുമ്പ്. ആ ആ ആ അല്ല, അത് കഴിഞ്ഞിട്ടാണല്ലോ നെട്ടൂരാനാണോ നിങ്ങൾ അങ്ങോട്ട് പറയുന്നത് അല്ലേ?
ആ നെട്ടൂരാനെ കാണുന്നത്, അതായത് വിനീത് എന്ന് പറഞ്ഞ ആനക്കാരുണ്ട്,
ശരി ശരി ശരി. ആ ആ
തൈക്കുടം.
തേക്കൂട. ആ
ആ അവൻ ചെറുപ്പം തുടങ്ങി തൃശ്ശൂർ പോയിട്ട് നമുക്കൊരു ആരാധന തോന്നിയ ഒരു ആനക്കാരനാണ്. ചെറുപ്പത്തിലെ നായരമ്പലം അമ്പലത്തിലെ ദുർഗാശങ്കർ എന്ന് പറഞ്ഞ ആനയും കൊണ്ട് വന്നത്.
ഉം, ഉം.
അന്ന് ഇവനെ കാണാൻ നല്ല രസമാണ്, ചെറിയ ചെറുക്കനല്ലേ.
അതെ അതെ.
ഇവൻ്റെ പുറത്ത് അന്ന് അന്നത്തെ കാലത്ത് ഏറ്റവും ചെറിയ പിള്ളേരിൽ ആനയെ കൊണ്ട് നടക്കണ വിനീത.
ആ ആ ആ ആ
ഏ അപ്പൊ ഞാനന്ന് പഠിക്കുന്ന സമയമാണ്. എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ വീടാണ് നായരമ്പലത്ത്.
ആ ആ
ആ ആ അവിടെ അവിടെ അവിടുത്തെ പൂരത്തിനാണ് ഇപ്പം വരുന്ന ആനയും കൊണ്ട്. അങ്ങനെ ഇവനെ കണ്ടപ്പോഴാണ് ഏറ്റവും കൂടുതലും നമുക്കൊരു ഇങ്ങനെ എനിക്കും ഇത് ഇങ്ങനെയുള്ള ഇതിന് നടക്കണം.
വിനീതിനെ കണ്ടാണോ നെട്ടൂരാനെ കണ്ടാണോ? അതാ ആ സോറി, വിനീതിനെ കണ്ടിട്ട്.
അന്ന് വിനീതിനെ കണ്ടിട്ടാണ്. ആ ആ വിനീതിനാണ് ആദ്യം കാണുന്നത്.
ആ ആ ആ ആ
അപ്പൊ ആളായിട്ടൊന്നും നമുക്ക് വിനീതായിട്ട് പരിചയമില്ല അന്ന്.
ആ ആ ആ ആ
ഇവനന്ന് നല്ല പൊങ്ങി നിൽക്കുന്ന സമയം, അത് ചെറുപ്രായമാണ്, അന്ന് നല്ല രസമാണ് ഇവനെ കാണാൻ.
ഉം, ഉം.
അപ്പൊ ഒരുപാട് ആൾക്കാർ ഇത് കണ്ടിട്ട് അന്ന് ഒരു കൊച്ചു പയ്യനെ ആനയും കൊണ്ട് പോകാന്ന് വെച്ചാല് ഇപ്പൊ അത് പുതുമയല്ല, അന്നൊരു പുതുമ, കൊല്ല വർഷങ്ങൾക്ക് മുമ്പ് പത്തിരുപത് കൊല്ലത്തിന് മുന്നാ.
പുതുമയല്ല.
ഏഹ് ഇപ്പോഴൊന്നുമല്ല. അപ്പൊ ഞാനിത് കണ്ടപ്പോ എനിക്ക് അന്ന് തോന്നി ഇതേപോലെ എനിക്കും പറ്റുമോ. ഏ അങ്ങനെ വിനീതായിട്ട് കമ്പനി ഒന്നുമില്ലല്ലോ.
ആ ആ
അങ്ങനെ ഞാൻ മാണിക്കനാനയുടെ കൂടെ പോയി കാലങ്ങൾ കഴിഞ്ഞപ്പോ ആറാട്ടോട് അച്ചാരാനായിട്ട് പോയി.
ആ ആ ആ ആ
മാണിക്കനാന ബാലമാഷ് വിട്ടിട്ട് ഞാനും മനോഹരനും കൂടി അവിടെ വെച്ചാണ് വിനീത് രവിശങ്കർ എന്ന് പറഞ്ഞ ആനയും കൊണ്ട് വന്നത്.
ഉം, ഉം.
അവിടെ തുടങ്ങി പിന്നെ അങ്ങ് കമ്പനി ദേ ഈ നിമിഷം വരെ ഉണ്ട്.
അതിനുശേഷം പിന്നെ നമ്മൾ നിങ്ങൾ തമ്മിൽ എത്ര ആന ഒന്നിച്ചുണ്ടായിരുന്നു?
അത് ഞാനും വിനീതുവാ.
ആ അല്ല അല്ല, ഉം, ആ, ആന അങ്ങനെ തുടങ്ങാം. ആ, വിനീതുമായിട്ട് എത്ര ആന ഉണ്ടായിരുന്നു?
വിനീതായിട്ട് വിനീതിന്റെ ഒരു ചുമതല ശ്രീനിവാസ് തോട്ടക്കാട്, അതായത് തോട്ടക്കാട് ബാബു സാറിന്റെ ശ്രീനിവാസ് മുറുവാലിന്റെ ശ്രീനിവാസ് എന്ന് പറഞ്ഞ ആനയുണ്ട്.
ആ ആ ആ
വഴക്കൊന്നുമില്ല, അലമ്പൊന്നുമില്ല ആനക്ക്, നല്ല മിടുക്കനായിട്ടൊരു ആന. അപ്പൊ അതിനെ കൈകാര്യം ചെയ്യാനായിട്ട് അതിന് മുന്നേ ഷൈനും ഉണ്ണിക്കുട്ടനല്ലേ ഇപ്പോഴത്തെ ഉണ്ണി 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 എളമക്കര ഉണ്ണി, ഇവ രണ്ടുപേരും കൂടി ആനൊക്കെ നിൽക്കുന്ന സമയത്ത് ആന എൻ്റെ വീട്ടിൽ കുറച്ചായിരുന്നു നിന്നിട്ട്.
ആ ഉണ്ണിക്കുട്ടൻ. ആ ആ ഓക്കെ. ഉം
അപ്പൊ അന്ന് എനിക്ക് ഇതിനോട് കൂടെ നിൽക്കണമെന്നൊക്കെ ഉണ്ടായി. പക്ഷെ അന്ന് നിൽക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് വിനീത് അഴിച്ചു.
ഉം ഉം
വിനീത് അഴിച്ച് എങ്ങനെ ഇരിക്കുമ്പോൾ വിനീത് പ്രാവശ്യം എന്നോട് വിളിച്ചു, ആന ഞങ്ങൾ മുളന്തുരുത്തി, ഞാൻ ആന അഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, വരുമോന്ന് ചോദിച്ചു.
ഉം ഉം ഉം
അങ്ങനെ മുളന്തുരുത്തിൽ ആന അന്ന് പണിത് നിൽക്കുന്ന സമയമാണ്.
ഉം ഉം
അപ്പൊ അന്നെന്ന് വെച്ചാൽ ആനകളെ നമുക്ക് തന്നു വിടുള്ളൂ, ആന ചെലവിനുള്ള കാശ് നമുക്ക് തന്നു വിടുള്ളൂ.
ഉം ഉം
ബാബു സാറിന്റെ കോട്ടക്കാട് ബാബു സാറിന്റെ ആന അപ്പൊ ആ കോട്ടയം ജില്ലയെന്ന് വെച്ചാൽ ആനകളെ തന്നു ആനക്കാരുടെ കയ്യിലോട്ട് കൊടുത്തു വിടുക പതിവ്.
ഉം.
അപ്പൊ ഇവന്റെ വീട് വൈക്കത്താ വിനീ വിനീതിന്.
അതെ.
അപ്പൊ വിനീത് ആന അഴിച്ചിട്ട് വിനീതും വിനീതിന്റെ ചേട്ടൻ ബിപിനും കൂടി ആനയും കൊണ്ട് അവിടെ നടന്നു പോരുമായിരുന്നു.
ഉം, ഉം, ഉം.
ആ വൈക്കത്തേക്ക്. അങ്ങനെ മുളന്തുരുത്തിൽ നിൽക്കുമ്പോഴാണ് ഞാൻ ചെല്ലണേ.
ഉം.
അങ്ങനെ ആന അവിടെ പണി രണ്ടു മൂന്ന് ദിവസം പണിയൊക്കെ ഉണ്ടായിരുന്നു മുളന്തുരുത്തി മില്ലിലൊക്കെ. അങ്ങനെ അങ്ങനെ അതിന്റെ ഇടസട്ടക്കാരനായി.
ഉം, ഉം.
അവൻ എനിക്ക് ആന കൈകാര്യം ചെയ്യാനൊക്കെ തന്ന്. ആദ്യമായിട്ട് കൈകാര്യം ചെയ്യുന്ന അവനാണ് ഒരാനെ.
വിനീതിനോട് വിനീതിനോട് പറഞ്ഞോ? വിനീതിനെ കണ്ടോണ്ടാണ് എനിക്ക് ഇനി ആഗ്രഹം തോന്നുന്ന കാര്യമൊക്കെ പറഞ്ഞായിരുന്നോ?
അതവനോട് പറഞ്ഞിട്ടില്ല,
ഇപ്പഴാ പറയണേ, ഫസ്റ്റ് ടൈം പറയണേ.
ആ ഇപ്പോഴാണ് പറയണത്, ഇന്നാണ് പറയണത് ഇവരോട്.
ആ. ആ ആ
അപ്പോ അങ്ങനെ ഞങ്ങള് ഞാൻ പോയി നിന്നു. അങ്ങനെ രണ്ടു മൂന്ന് പണിയൊക്കെ കഴിഞ്ഞപ്പോഴും നമ്മുടെ പണിയൊക്കെ ബ്ലോക്കായി.
ആ ആ
പണിയില്ല, ഒന്നുമില്ല, പത്ത് പൈസയില്ല. വിനീതിന്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ രാവിലെ അവൻ്റെ അമ്മ ഉണ്ടാക്കണ ഭക്ഷണം കഴിച്ചിറങ്ങും.
ആ.
ഏഹ് വണ്ടിക്കാശ് അവിടെ ഇവിടത്തൊക്കെ മേടിക്കും.
ഉം.
നേരെ ആനയെടുത്ത് ചെല്ലും.
ഉം.
ആന പട്ടിണി, ആനയും കൊണ്ട് എവിടെ ചെന്നാലും തീറ്റ കിട്ടും.
ആ ആ.
നമ്മുടെ ഉള്ളു പട്ടിണിയാ. ഉച്ച വൈകുന്നേരം വരെ വിനീതിന്റെ വീട്ടിൽ രാത്രി ചെല്ലണം ഞങ്ങൾ എന്തെങ്കിലും കഴിക്കണമെങ്കിൽ, ഭക്ഷണം കഴിക്കണമെങ്കിൽ.
കഴിക്കണമെങ്കിൽ
അപ്പൊ അന്ന് വിശപ്പല്ലല്ലോ നമുക്ക്, ആനയാണ് നമ്മുടെ അന്ന് എല്ലാം.
ആനയെ കറക്റ്റ്. അതെ
ഇതിന് ഒരാനയും കൈകാര്യം ചെയ്യാൻ കിട്ടിയാക്കടാ.
അതെ.
അപ്പൊ പിന്നെ എന്ത് വയറിനകത്തൊന്നും പോയില്ലേലും കുഴപ്പമൊന്നുമില്ല. ഞാനും വിനീതും അങ്ങനെ ഒരുപാട് മുണ്ടുമുറുക്കി കുത്തി നടന്നതാ. ആനയും കൊണ്ട് നടക്കും, ആനക്ക് തീറ്റ വെട്ടും. ആനയുടെ കാര്യങ്ങൾ അവര് മനയിൽ നിൽക്കണം. മുളന്തുരുത്തിലൊരു മനയുണ്ട്, അവിടെ നിൽക്കണ ആന.
ഉം. ഉം, ഉം.
അങ്ങനെ അവിടെ നിൽക്കുമ്പോഴാണ് കാരാപ്പള്ളി ഊട്ട് വരുന്നത്.
ഉം.
കാരാപ്പള്ളി ഊട്ട് വന്നപ്പോ കാരാപ്പള്ളി വാവ ചോദിച്ചു, അങ്ങനെ ഊട്ടിന് ആനയും കൊണ്ട് വരാം. അപ്പൊ പത്ത് പൈസ ഇല്ല കയ്യിൽ, എന്ത് ചെയ്യും, പണിയില്ല. മോലാളിയോട് ചോദിക്കാനും പറ്റില്ല. ആന പണിക്ക് തന്നു വിട്ടേക്കണ, ആന വർഷക്കാലം സംരക്ഷിക്കാൻ തന്നു.
അതെ
അപ്പൊ പണിതാ ഇപ്പൊ പുള്ളിക്ക് എന്തെങ്കിലും കൊടുക്കണമെന്നുള്ളൂ. ആടെ കാര്യങ്ങളൊക്കെ നടത്തണം, നമുക്ക് പൈസ ഒന്നും ചോദിക്കാൻ പറ്റില്ല. ഞാൻ പൈസ എങ്ങനെ ചോദിച്ചാൽ പിന്നെ ആനയെ കൊണ്ട് കൊടുക്കേണ്ടി വന്നാലോ.
അതെ.
ഏ അതാ പിന്നെ അവിടെ തന്നെ അങ്ങ് നിന്നു, പട്ടിണി ആയിക്കോട്ടെ എന്തായിക്കോട്ടെ.
ആ.
അങ്ങനെ ഇപ്പൊ ഈ ഊട്ട് വന്നത്.
ഉം.
അപ്പൊ ആ ഞങ്ങളോട് ഞങ്ങളവിടെ വരെ ബാറ്റാക്കാശിന് വേണ്ടി മാത്രം ഇത്ര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ, അതായത് കാരാപ്പള്ളി എന്ന് വെച്ചാൽ ഞങ്ങൾ നിൽക്കണ കോട്ടയം ജില്ലയിലാണ്, തലയോലപ്പറമ്പിൽ ഞങ്ങൾ മുളന്തുരുത്തിലാണ് നിൽക്കണേ.
അതെ അതെ. ഹലോ. മറന്നത്. ആ.
ആനക്ക് ഊട്ട് നടക്കണത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിൽ കാരാപ്പള്ളി എത്ര സ്ഥലത്താണ്.
എത്ര കിലോമീറ്റർ ഉണ്ടല്ലേ?
ഒരുപാട് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ അന്നെന്ന് വെച്ചാൽ നമുക്ക് നടക്കണോ നടക്കണമെന്നും എന്നൊക്കെ ഉള്ളൊരു സമയമല്ലേ.
ഉം, ഉം.
അപ്പൊ ഇവനെന്നോട് ചോദിച്ചു, എടാ എന്താ ചെയ്യുക? അപ്പൊ അവര് കാരാപ്പള്ളി വാവ പറഞ്ഞു ലോറിക്കാശ് തരാന്ന് പറഞ്ഞു, പാറ്റക്ക് പുറമെ.
ആ ആ ആ. ആ.
അപ്പൊ നമ്മുടെ കണക്കൂട്ടെന്ന് വെച്ചാൽ ബാറ്റക്കാശ് കൂടാണ്ട് ഇതും കൂടി കിട്ടുമ്പോ നമ്മുടെ ഒരു ആച്ചായി.
ഉം. പിടിച്ചേക്കാം.
വിനി ഇത് ചോദിച്ചാൽ എങ്ങനെയാണ് പറവൂക്കാരാന്ന് ചോദിച്ചു.
ഉം.
നമുക്ക് നമുക്ക് പോയേക്കാന്ന് പറഞ്ഞു.
ഉം.
മുതലാളിമാരൊന്നും അറിയുന്നില്ലല്ലോ. ഞങ്ങളിങ്ങനെ ആനയും കൊണ്ട് ഇവിടെ നിന്ന് നടന്നു, റോട്ടിൽ കാണുന്ന പൈപ്പിൽ നിന്നൊക്കെ വെള്ളം കുടിച്ചാ പോണത്.
സത്യമായിട്ടും ഇതൊന്നും നുണയല്ല കാര്യങ്ങളല്ല, ഒറിജിനലുണ്ടായ കാര്യങ്ങളാണ്. അപ്പം ആനയും കൊണ്ട് പോവുക. പോയി പിന്നെ എൻ്റെ വീട്ടിലാണ് ആദ്യം ആന കെട്ടണത്.
ഉം.
അന്ന് അവിടെ വന്ന് ഭക്ഷണം കഴിച്ചു വീട്ടിൽ വന്നിട്ട്.
ഇവിടെ
അടുത്ത ആ ഇവിടെ വന്നിട്ട് ഇവിടെ ആനയെ കൊണ്ട് നിർത്തി ഒരു ദിവസം നിർത്തിയിട്ട് അന്ന് ജെറ്റ് വിട്ട് ആന വന്ന് ആനയും കൊണ്ട് ഇവിടെ വന്ന് എൻ്റെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ച് ഇവിടെ നിന്ന് രാത്രിയായപ്പോൾ ഞങ്ങൾ ആനയും കൊണ്ട് പോയി. രണ്ടാമത് ഞങ്ങൾ കെട്ടണത് എസ് എം പുരത്താണ് ആന കെട്ടണത് വൈകുന്നേരം.
ആ ആ കൊടുങ്ങല്ലൂർ പറ.
അവിടെ നിന്ന് രാത്രി ആന അഴിച്ചു വിട്ട് നേരെ കാരാപ്പള്ളി വാവടെ വീട്ടിൽ പോയിട്ട് വാവടെ വീട്ടിൽ പോയി ആന കെട്ടിയിട്ടാണ് പിന്നെ ഞങ്ങൾ ഭക്ഷണം വാവടെ വീട്ടിൽ നിന്നാണ് പിന്നെ ഭക്ഷണം.
കൃഷ്ണ
അങ്ങനെ അവിടെ അവിടത്തെ അങ്ങനെ ഊട്ട് ആ ഊട്ട് കഴിഞ്ഞു. ആനയും കൊണ്ട് തിരിഞ്ഞു വന്നപ്പോഴാണ് ആനയും കൊണ്ട് അവിടെ ഊട്ടിനാണ് അന്ന് ആദ്യമായിട്ട് കാലടി കാലടി ബിനുവൊക്കെ അന്ന് തെറിച്ച് നടക്കണ സമയം.
ആ
ഊട്ടുള്ള അനന്തനാനെ കുറ്റിക്കോടനും ആ കാലടി അതായത് പൗലോസേട്ടനോ.
അതാ ആ പറ്റിക്കോ. ആ
ഇപ്പൊ നമ്മുടെ വാര്യത്ത് ജയരാജാന ജയരാജനല്ലേ വാര്യത്ത് മറ്റേ പുതിയ ആന മേടിച്ചല്ലേ ആറാട്ടുപുഴ ഹരി ഹരിച്ചേട്ടൻ.
ജയ നിൽക്കാം. ആ ആ ആ ആ ഗോവിന്ദ അല്ലേ? അങ്ങനെയുണ്ടല്ലേ?
ആ
ആ മഹാദേവനാണോ ഗോവിന്ദാണോ? ഗോവിന്ദാണോ അല്ലേ? ജയചേട്ടൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു വിട്ടുപോയി.
അതായത് ഹരി ആറാട്ടുപുഴ.
ആ അതെ. അല്ല, ആനയുടെ പേര് ഗോവിന്ദ് അങ്ങനെ പറ്റുള്ളൂ.
അയ്യോ നമ്മുടെ
ആ എന്തോ ആട്ടെ, പറഞ്ഞോളൂ.
ആ ആന ബിനുവിനെ ബിനു ബിനുവൊക്കെ അന്ന് വലിയ ആനക്ക അനന്തനാനക്ക് കാലടി അവരൊക്കെ അന്നാണ് കാണുന്നത്.
ഉം. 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 ഉം.
അന്ന് വിനീത് അവിടുത്തെ സ്റ്റാറാ.
നമ്മൾ ഞാൻ പറഞ്ഞ നിങ്ങൾ ഒരു യാത്ര അല്ലെങ്കിൽ ഇവിടുന്ന് പത്തുനൂറ് കിലോമീറ്റർ അപ്പുറത്തേക്കുള്ള ഒരു ആനയായിട്ട് മുളന്തുരുത്തിന്ന് അവിടം വരെ ചെല്ലുക. അപ്പോൾ ആ ഒരു കാലഘട്ടം നമുക്ക് ആന ആനയോടുള്ള പ്രണയം തന്നെയായിരുന്നു അല്ലേ? ആ തീർച്ചയായിട്ടും അത് അതാണ് നമ്മളെ പിടിച്ചു നിർത്തുന്നത്.
തീർച്ചയായിട്ടും അതെ അതെ അതെ.
എന്ത് കഷ്ടപ്പെട്ട് സഹിച്ചാലും
ഇവരൊക്കെ അന്ന് തുടങ്ങി ചെറുപ്പം തുടങ്ങി എന്നെക്കാളും മുന്നേ ഇറങ്ങിയ ആൾക്കാരാണ് ഇവരൊക്കെ.
ഇറങ്ങിയവരാണ്.
പിന്നെ അന്ന് തുടങ്ങിയുള്ള കമ്പനിയാണ്
ഉം, ഉം.
വിനയനായിട്ടും
അവിടുന്ന് നെട്ടൂരാനെ പരിചയപ്പെടണ എവിടുന്നാ?
നെട്ടൂരാനെ പരിചയപ്പെടുന്ന വിനയ എന്നെ പരിചയപ്പെടുത്തുന്നത് വെച്ചാൽ ഇവര് കരി വിനയൻ എങ്ങനെ കരിയത്ത് മഹാദേവൻ എന്ന് പറഞ്ഞ ആന എഴുതി ഇവിടെ പെരുവാരത്ത്.
ആ പെരുവായത്. ആ ആ ആ
അപ്പൊ ഞാൻ കാണുന്നത് കരിമ്പാടത്ത് മൂത്തൂന്നം എൻ്റെ വീടിൻ്റെ കയ്യിലെ കരിമ്പാടം സെൻറ്ററിൽ കൂടെ ഇവർ ആനയും കൊണ്ട് പോണേ.
സ്കൂളിലല്ലേ കൂടെ?
സ്കൂ ആ സ്കൂൾ കരിമ്പാടം, ഞാൻ പഠിച്ച സ്കൂൾ അവിടെ കരിമ്പാടത്ത്.
അതെ, കരിമ്പട സ്കൂൾ. ആ ഉം.
ആ അവിടെ നിന്നാണ് ഞാൻ അവിടെ വെച്ചാണ് ഞാൻ ഇവര് ആനയും കൊണ്ട് തീറ്റയായിട്ട് വ ഊട്ട് കഴിഞ്ഞ് മൂത്തൂന്നത്തെ ഊട്ട് കഴിഞ്ഞിട്ട് പപ്പനാവനാണ് അമ്പലം ഉള്ള അമ്പലം, ആ നമ്മുടെ പപ്പനാവൻ അതിൻ്റെ അവിടുത്തെ ഊട്ട് കഴിഞ്ഞ് ആന വരുമ്പോഴാണ് ഞാൻ കരിമ്പാടത്ത് നിൽക്കുമ്പോഴാണ് വിനീത് മുകളിലും വിനയൻ ചോളിലായിട്ടൊരു ആന നടന്നു അന്ന് മഹാദേവനാന കരിയത്ത്.
ആ ആ മൂത്തന്ന വിൽപ്പന. ആ അതെ അതെ. ആ ആ ആ ആ
അങ്ങനെ ഞാൻ വിനീതനായിട്ട് വിഷ് ചെയ്തു. വിനീതിനല്ലേ അറിയുള്ളൂ, വിനയനൊന്നും അറിയില്ല.
ആ
വിനയൻ ഭയങ്കര കർഷ കർഷക്കാരനും ഭയങ്കര സ്ട്രിക്റ്റ് അവൻ അന്നും.
ആ ആ ആ
അപ്പോൾ അവൻ അങ്ങനെ അങ്ങനെ ഒന്നും മൈൻഡ് ഒന്നും ചെയ്യുന്നില്ല.
ഉം.
വിനീത് അന്നും മൈൻഡ് ചെയ്യും. വിനീത് വിളിച്ചു അങ്ങനെ അവിടെ അവിടെ അങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് ഞാൻ അവിടെ ചെല്ലണത്.
ഉം.
അവിടെ ചെന്ന് വിനയനെ ഇപ്പം വിനീത് പരിചയപ്പെടുന്നത് ഇതാണ് പറവൂർ സ്ഥലത്ത് മാണിക്കനാനയുടെ കൂടെ manoj ഇൻ്റെ കൂടെ നിൽക്കണേന്നൊക്കെ പറഞ്ഞ് വിനീതാണ് പരിചയപ്പെടുത്തുന്നത്, എൻ്റെ കൂട്ടുകാരനാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
പരിചയപ്പെടുത്തണത്.
അങ്ങനെ വിനയൻ ഉം എന്നൊക്കെ വെച്ചു അന്ന്. ഏഹ് അത് കഴിഞ്ഞ് ഞങ്ങൾ പനങ്കൈ വെട്ടാൻ പോയി ആനക്ക്.
സീനിയറാണല്ലോ.
അപ്പം ഞാനും കൂടെ പോയി.
ആ ആ ആ
അപ്പം പനങ്കൈ വെട്ടി, വിനീത് പനങ്കൈ വെട്ടി അന്ന് ആ വെട്ടി ഇറങ്ങി വന്നപ്പോൾ ഈ പനങ്കൈ ഞാനാ മെടയണേ. അപ്പം എൻ്റെ മെടച്ചിൽ കണ്ടപ്പോൾ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു വിനയന്.
ആ ആ ഓ ഹോ ഹോ
അപ്പം അങ്ങനെ പിന്നെ ഭയങ്കര കമ്പനിയായി വിനയനായിട്ട്.
ആ ആ ആ
അങ്ങനെയാണ് കം ആദ്യമായിട്ട് കമ്പനിയുടെ തുടക്കം.
ഉം ഉം. അല്ല, പുള്ളിയായിട്ട് പെട്ടെന്ന് എല്ലാവരും കമ്പനിയാവും. ആദ്യത്തെ ആദ്യത്തെ ഗൗരവമേ ഉള്ളൂ, ഗൗരവമേ ഉള്ളൂ.
അതെ അതെ, ആദ്യം ഒന്ന് ഇതായാലും പിന്നെ കമ്പനി ആയാ പിന്നെ ആള് കമ്പനിയാണ്.
അതെ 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 അതെ. അല്ല, മനസ്സിൽ സൂക്ഷിക്കുകയും ചെയ്യും. അത് ആ സൗഹൃദം നിങ്ങളുടെ പോലെ തന്നെ സൗഹൃദം നിലനിർത്താൻ ഭയങ്കര മിടുക്കനാ.
അതെ അതെ.
ആ, എന്നിട്ട് കഥയിലേക്ക്.
പിന്നെ അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് പിന്നെ വിനയനായിട്ട് തുടക്കം, വിനയനായിട്ടൊരു ബന്ധമാണ്.
ഉം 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 ഉം.
പിന്നെ അവൻ മാണിക്കനാക്കെ ഞാൻ പറഞ്ഞില്ലേ, മാണിക്കനാന വന്ന് വന്നഴിച്ചു.
അതെ അതെ. അല്ല, ആ കഥയൊക്കെ നമ്മുടെ ചാനലിൽ പുള്ളി പറഞ്ഞിട്ടുണ്ട്. ആ കാട്ടിപ്പോയ കഥയും എല്ലാം പറഞ്ഞിട്ടുണ്ട്.
ആ പിന്നെ മാണിക്യത്തിനെ വന്നഴിച്ചു.
അതെ.
അങ്ങനെ അതിനെ കൊണ്ടു നടന്നു കുറച്ച് കാലം അതിനെ കൊണ്ടു നടന്നപ്പോൾ പിന്നെ ഞാൻ കേശവനാനെ മാറി നിൽക്കുന്ന സമയത്താണ് പിന്നെ വിനയനായിട്ട് വീണ്ടും ഞാൻ കോണ്ടാക്ട് ആവണത്.
ആ ആ ആ
അവിടെ നിന്ന് തന്നെ പിന്നെ കൈ പിടിച്ച് കേട്ടത് പിന്നെ അതായത് കേശവന മനോഹരനിൽ നിന്ന് മാറിക്കഴിഞ്ഞിട്ട് നേരെ ഞാനിവിടെ ചെറായിൽ ബാലമാഷിൻ്റെ പരമേശ്വരനാന, അന്ന് പീഡനം ബിജു എന്ന് പറഞ്ഞ ആനക്കാരനാ, നീണ്ടൂരുകാരൻ.
ആ ആ നീണ്ടു. ആ,
ആ നല്ല മിടുക്കൻ തൊഴിൽക്കാരനാ ആളാണ്.
പുള്ളിനെ പറ്റി ഞാൻ പുള്ളിനെ പറ്റി ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നിങ്ങൾ ശരത്തിനെ ഇന്നലെ കൊണ്ട് പറഞ്ഞല്ലേ പുള്ളി ഉള്ള പണി ഒരു വ്യത്യസ്തമായ പണിയാന്ന്.
ആ ആള് ആള് ഇവിടെ വരുന്നത് ബാലമാഷിന് വരുന്നത് കൊല്ലം രാജഗോപാല സോനുവിൻ്റെ രാജഗോപാലൻ എന്ന് പറഞ്ഞ ആനയും കൊണ്ടാണ്.
ആ ആ ആ
ആനയും കൊണ്ട് ഇവിടെ വന്ന് വലിയ ആന, ആന നല്ല വഴക്കുള്ള ആന, ആനയും കൊണ്ട് ഇവിടെ മാഷിന് രണ്ട് വർഷം നിന്നു. അന്നേരം മാഷ് പരമേശ്വരൻ ആന മേടിച്ചിട്ട് ഒരു കൊല്ലമാവണുള്ളൂ. അന്ന് ഇരുമ്പാലം ബീച്ചായിരുന്നു ആന ഫസ്റ്റ് അഴിക്കണേ.
ഉം
അത് കഴിഞ്ഞിട്ടാണ് ഈ ബീച്ചേട്ടൻ രണ്ടു കൊല്ലം ഇവിടെ പോര് കൊടുത്തല്ലോ സോനുവിൻ്റെ ആനയും കൊണ്ട്, നല്ല വഴക്കുള്ള ആന.
ഉം ഉം
അപ്പം അതിനെ പോലത്തെ മാഷിന് ഇഷ്ടപ്പെട്ടു മാഷ് അങ്ങനെ ബീച്ചേട്ടനെ കൊണ്ട് ആന കഴിപ്പിക്കുക. പിന്നെ ഞാൻ കേശവനാനെന്ന് മാത്രം ഞാൻ വീട്ടിലിരിക്കുമ്പോഴാണ് ബീച്ചേട്ടനായിട്ട് പരിചയപ്പെടുന്നത്. അങ്ങനെ ബീച്ചേട്ടൻ്റെ കൂടെ ഞാൻ നിൽക്കുക.
ഉം ഉം ഉം.
ബീച്ചേട്ടനാണ് ആനകളെ തോട്ടിക്ക് ഉടക്കാനും ആനകളെ കടന്ന് കൈകാര്യം ചെയ്യാനൊക്കെ പഠിപ്പിക്കുന്ന ആളാണ്.
ആ ശരി ശരി.
ആ ആളുടെ കൂടെ ഒരു ഒന്നര വർഷം പരമേശ്വരനെ പരമേശ്വരൻ ആനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് വേറെ റോളൊന്നുമില്ലല്ലോ.
ഉം ഉം.
അത് അത് സുഖം പിടിച്ചൊരാന, ഒരു പത്തിരുന്നൂറ് പോലും കൊടുക്കും, ഒരു പഞ്ചഭാവം പിടിച്ചൊരാന.
ഉം, അതെ.
നമുക്കതിനെ തല്ലാനും പഠിക്കാനൊന്നും തോന്നൂല. അതങ്ങനത്തെ ഒരു ആന.
പുള്ളി ആ കാ- കാണുന്ന ഗൗരവമേ ഉള്ളൂ അല്ലേ?
അല്ല, ആനക്ക് എന്ന് വെച്ചാൽ ആന തല്ലാനുള്ളൊരു സാഹചര്യം ആനയായിട്ട് ഒരിക്കലും ഉണ്ടാക്കില്ല.
ഉം ഉം
അതാണ് പരമേശ്വരൻ. പരമേശ്വരൻ എപ്പോഴും എന്തെങ്കിലും ഫുഡൊക്കെ അടിക്കുക, ഇവിടെ കൊണ്ടു നിർത്തിയാൽ ഇതിനിപ്പോൾ ഇവിടെ നിർത്തി പൂര ഒരു പത്ത് മണിക്കൂർ പൂരമാണെങ്കിലും അതവിടെ നിന്നോളൂ, അതിൻ്റെ തീറ്റ ഉണ്ടെങ്കിൽ അതവിടെ നിന്നോളൂ. എന്നാൽ ഒരാനക്കാരനെ ഓടിക്കുന്ന മറ്റുള്ള ദേഷ്യക്കാരൻ ആനകളെ പോലെ പെട്ടെന്ന് ചാടി ഓടി അടി കൂടെയുള്ളവരെ അടിക്കണോ പിടിക്കണോ ഓടിക്കണോ അങ്ങനെ ഒരു സ്വഭാവവും അതിനില്ല.
ഉം ഉം ഉം.
അതൊരു നല്ലൊരു സ്വഭാവമുള്ളൊരു ആനയാണ് പരമേശ്വരൻ. രണ്ടാമത് ഞാൻ നിൽക്കണത് പരമേശ്വരനാണ് കേൾക്കണത് സുഗുണം പാപ്പയുടെ കൂടെ.
ആ സോണമ്പാപ്പയോട് ഈ സോണമ്പാപ്പയുടെ കാര്യം പറയുമ്പോൾ സോണമ്പാപ്പേനെ ഞാൻ വളരെ നേരത്തെ പോലെ അറിയാം.
ആ
അപ്പം അന്ന് ഈ സോണമ്പാപ്പയുടെ കൂടെ സന്തത സഹകാരിയായിട്ട് എപ്പോഴും ഒരാൾ കൂടെ ഉണ്ടാവും.
അതെ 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 അതെ.
ആരാന്നറിയോ?
ആരാ?
നെട്ടൂരാൻ.
നെട്ടൂരാൻ.
നെട്ടൂരാൻ നെട്ടൂരാൻ എപ്പോഴും.
നെട്ടൂരാൻ്റെ ആശാൻ എന്ന് പറഞ്ഞാൽ നെട്ടൂരാൻ്റെ ആനപ്പണിക്ക് വരുന്നത് സൂണം പാപ്പയുടെ കൂടെ. സൂണം പാപ്പയാണ് പുള്ളിയുടെ ആശാൻ.
ആ അതെ അതെ അതെ.
അപ്പൊ ഒരാളുടെ കൂടെ അല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ല, പല ആൾക്കാരുടെയും കൂടെ നിന്നിട്ടാണ് നമ്മുടെ തൊഴിൽ.
കൂടെ നിന്നൊക്കെ അതെ
ആളുടെ കൂടെ നിന്ന് ആദ്യത്തെ ആനയുടെ അനുഭവം, ആദ്യത്തെ ആദ്യം നമ്മൾ ആനയുടെ കൂടെ പോകുമ്പോൾ ചങ്ങല എടുത്തിടാനും ഇടച്ചങ്ങലയും അത് കൂട്ടാനും ആനയെ കൊളത്താനൊക്കെ പഠിപ്പിക്കും, ആന കുളിപ്പിക്കാനൊക്കെ, അതൊക്കെ നമ്മൾ പഠിക്കണ ആദ്യത്തെ ആളുടെ കൂടെ.
ഒക്കെ ഉള്ളത്. അതെ അതെ അതെ.
അതിപ്പോ അതൊക്കെ സൂണം പാപ്പയുടെ കൂടെ നിന്നിട്ടായിരിക്കും വിനയന് ആയാക്കണത്.
എങ്ങനെയായിരുന്നു അത്?
അപ്പൊ ആ വിനയനാണെങ്കിൽ ആര നമ്മളിപ്പോ ആരുടെ കൂടെ ആദ്യം നിന്നാലും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അവരുടെ നിന്ന് കിട്ടും.
അതെ അതെ അതെ
അപ്പൊ കൂടുതൽ കാലം നിൽക്കുമ്പോൾ അവരിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ കിട്ടും. പിന്നെ അവിടെ നമ്മൾ വേറെ ആൾക്കാരുടെ കൂടെ പോകുമ്പോൾ അവരുടെ കാര്യങ്ങൾ നമുക്ക് കിട്ടും.
കിട്ടും.
അങ്ങനെ അങ്ങനെയൊക്കെ വിനയൻ വിനയനും വന്ന സൂണം പാപ്പയുടെ കൂടെ തന്നെയായിരുന്നു, പുള്ളിയുടെ വീട്ടിൽ തന്നെ ആയിരുന്നു.
ആ അതെ അതെ. പിന്നെ ഞാൻ പറഞ്ഞ ഈ നേരത്തെ നമ്മുടെ കയറി ചെയ്യുന്ന ബിജുവിൻ്റെ കാര്യം പറഞ്ഞില്ലേ, പുള്ളിയുടെ അതെന്താ ആ ഒരു രീതിയൊക്കെ ഒന്ന് പറയാൻ പറയാം.
ആ പുള്ളി എന്ന് പറഞ്ഞ ആനകളെ നല്ല കണ്ടറിഞ്ഞ് കൈകാര്യം ചെയ്യുന്നൊരു ആനക്കാരനാണ് പീഡനം ബീച്ചേട്ടൻ.
ഉം, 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 ഉം.
ആ ബീച്ചേട്ടൻ ആനകൾ എന്തെങ്കിലും മിസ്റ്റേക്ക് കാണിച്ച പുള്ളി അതിന് മുന്നേ അത് കണക്കൂട്ടി അറിഞ്ഞിരിക്കും.
ഉം, ഉം, ഉം.
അതിനുള്ള പോഷകാഹാരമൊക്കെ പുള്ളി കൊടുത്തിട്ട് ആന ഇറക്കുള്ളൂ. ആ അങ്ങനത്തെ ഒരു ആനക്കാരനാണ് പുള്ളി.
ബി ഉം, ഉം. ഈ എനിക്ക് ഞാൻ ചോദിച്ചപ്പോൾ
ഭയങ്കര പുള്ളിയൊരു കാര്യം പറഞ്ഞാൽ അത് അതേപോലെ വരും.
ഉം, ഉം.
ആ പുള്ളി അങ്ങനത്തെ ഒരു ആനക്കാരനാണ്.
അപ്പൊ അതിൽ നിന്നാണ് ശരത് ഈ പറഞ്ഞ പോലെ നേരത്തെ ആനയ്ക്ക് ഇങ്ങനെ പ്രശ്നമുണ്ടോ, നേരത്തെ നമ്മുടെ മുൻ എപ്പിസോഡിലൊക്കെ നമ്മുടെ കയറിയ ആനകൾക്ക് ചില പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിങ്ങനെ സംഭവിക്കാൻ പോവുകയാണ് എന്ന് മുൻകൂട്ടി പറയാനുള്ള ഒരു കഴിവൊക്കെ പഠിച്ചത് ചിലപ്പോൾ അവിടെ നിന്നായിരിക്കും അല്ലേ?
ആ അത് കഴിഞ്ഞിട്ട് അങ്ങനെ ആനകളുടെ തോട്ടി കൊടുക്കാനും ആനകളെ കടന്ന് കൈകാര്യം ചെയ്യാൻ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനത്തെ കാര്യങ്ങൾ.
ആ
പിന്നെ കുറച്ചൊക്കെ ആനകളെ കുറേയൊക്കെ ആനൻ്റെ കൂടെ ഒക്കെ ബീച്ചാൻ്റെ കൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി കഴിഞ്ഞ് പിന്നെ കൂടുതലും ആനകളുടെ ചലനത്തിലൂടെയും, അതായത് കൂടുതലും ആനകളായിട്ട് പെട്ടെന്ന് ഒരു കാര്യത്തിന് ആന നിൽക്കുമ്പോൾ അത് ഇന്ന ഇന്ന നിൽക്കണം, അതൊക്കെ കൂടുതലും പഠിച്ച നെട്ടൂക്കാരന് ഭയങ്കര കൗശലക്കാരനാണ്.
ഉം. ആ ആ
നെട്ടൂക്കാരനും അങ്ങനത്തെ ഒരു ആനക്കാരനാണ്.
ആ ആ
അവനും ഒരു ആന എന്തെങ്കിലും കാണിക്കുന്നതിന് മുമ്പ് അവനറിയാം.
ഉം, ഉം, ഉം.
ഏഹ് അവൻ്റെ കൂടെയാണ് കൂടുതലും വീണ്ടും ഒന്നുകൂടി നമ്മളൊന്ന് സെറ്റിൽമെൻറ്റ് ആവണത്.
കൂടുതൽ കാര്യങ്ങൾ പഠിച്ചു, കൂടുതൽ കാര്യങ്ങൾ പഠിച്ചു. ഉം, ഉം, ഉം. ഈ നെട്ടരാന് പിന്നെ അത്യാവശ്യം ചികിത്സയും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ അല്ലേ?
ആ അവൻ്റെ രീതികൾ ഭയങ്കര സ്ട്രിക്റ്റ് രീതികളാണ്. ആ ആനയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അഴിച്ചാൽ പിന്നെ നടന്നുള്ള പരിപാടി തന്നെ, വഴിയടിക്കുക.
ആനയുടെ ഉം, ഉം, ഉം. പുള്ളിയുടെ പിന്നെ ആശാനും നല്ല കക്ഷികളാണ്.
അതെ അതെ അതെ
അപ്പോൾ പിന്നെ അകത്തു നിന്ന് ആ ഞാൻ പറഞ്ഞു കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം.
പിന്നെ സുഗുണം പാപ്പ അതേപോലെ തന്നെ കുഞ്ഞോഞ്ചാൻ്റെ കൂടെ വിനയൻ പണിയെടുത്തതല്ലേ. അപ്പൊ വിനയൻ ആളുടെ കൂടെ എന്നാ
ആ അതെ ആ അതെ അതെ അതെന്നോട് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചത് നെട്ടൂരാനായിട്ടുള്ള കമ്പനി അവിടെ നിന്നാണ് തുടങ്ങണത് കണക്ഷൻ.
ആ
നിങ്ങൾ ഏതൊക്കെ ആനയൊക്കെ ഉണ്ടായിരുന്നു
വിനയൻ്റെ കൂടെ ഞങ്ങൾ ഞാൻ നമ്മുടെ കല്ലറ ശ്രീ വിനയൻ്റെ കൂടെ ആദ്യം നിൽക്കണ ആന കല്ലറ ശ്രീകുമാർ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്.
ആദ്യം ആദ്യം കയറിയത്? ആ നല്ല ശ്രീകുമാറിൻ്റെ ആന.
ആ പുള്ളി മരിച്ചുപോയി. പുള്ളിക്ക് അറ്റാക്ക് വന്ന് പുള്ളിക്ക് മരിക്കും.
ആ
നല്ലൊരു ഉടമസ്ഥനാണ് പുള്ളി.
ഉം, ഉം.
ആ പുള്ളി വിറ്റ ആനയാണ് ഇപ്പൊ കാലടി ബിനു കയറുന്നത്.
ഉം, ഉം, ഉം.
പുള്ളി വിറ്റ ആനയാണ് ഇപ്പൊ കാലി ബിനു കയറുന്ന ആന.
ഉം, ഉം, ഉം.
ആ ആളുടെ ഒരു ശങ്കരൻകുട്ടി എന്ന് പറഞ്ഞ ആനയുണ്ട്. നീരുകാലം ഒരു അഞ്ചെട്ട് മാസം നീരുകാലമുള്ള ഒരു നാടൻ ആന.
ഉം, ഉം, ഉം.
ആ ആനക്കാണ് ഞങ്ങൾ തലയോലപ്പറമ്പ് മേഖലയിൽ ബ്രഹ്മമംഗലം ഒരു മനയുണ്ട്. വിനയൻ പിന്നെ മനകളിലെ കെട്ടുള്ളൂ ആന.
ആ ആ ആ ആ
വിനയൻ അങ്ങനെയുള്ളൊരു ഇത് നല്ല മനകളിലും നല്ല നല്ല വീടുകളിലൊക്കെ അവൻ ആനയെ കെട്ടുള്ളൂ.
ആ
ആനക്ക് ഏറ്റവും കൂടുതൽ സേഫ് ഏതാണ് തണലുള്ള സ്ഥലം അങ്ങനെയൊക്കെ നിർത്തുള്ളൂ.
ഉം, ഉം.
മനകളിൽ അവിടെ ഇഷ്ടംപോലെ മനകൾ, അവിടെയൊക്കെ വിനയൻ നല്ല പരിചയമുള്ള സ്ഥലങ്ങളാണ്. ബ്രഹ്മമംഗലത്താണ് ആനയെ നിർത്തുന്നത് ഒലിവലി.
ഉം, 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 ഉം. അവിടെ നിന്നാണ് നിങ്ങൾ തുടങ്ങണത്.
അവിടെ നിന്നാണ് തുടക്കം.
ഈ ആന ഇപ്പൊ പറഞ്ഞ എങ്ങനെ ഉണ്ടായിരുന്നു അവനുമായിട്ടുള്ള വരുമ്പോൾ എങ്ങനെയായിരുന്നു?
ശങ്കരൻകുട്ടി ആന അയ്യോ ഒരു നാടനാനല്ലേ ശങ്കരൻകുട്ടി ആന, ഭയങ്കര സ്വഭാവമുള്ള ആന.
ഉം, ഉം. ഉം, ഞാൻ കണ്ടിട്ടില്ല, ഓർമ്മ കിട്ടുന്നില്ല എനിക്ക്.
വിനീത് തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. വിനീതും കണ്ണമ്പാപ്പ ഇവരൊക്കെ അതിനെ കൈകാര്യം ചെയ്തതാണ്.
ഉം, ഉം.
എനിക്കതിനെ കൈകാര്യം ചെയ്യാൻ പോലും പറ്റിയിട്ടില്ല.
ഉം. നമ്മള്
അതങ്ങനത്തെ ഒരു ആന. ഒരു പ്രാവശ്യം കൈകാര്യം ചെയ്ത് വഴി അടിച്ചിട്ട് പോണ വഴിക്ക് ആന തിരിഞ്ഞു പിടിച്ച്.
ഉം, ഉം.
അതങ്ങനത്തെ ഒരു ആന.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കു- പിന്നെ തൃശ്ശൂർ.
പിന്നെ ഒരു പ്രാവശ്യം ആന വെള്ളത്തിൽ കിടത്തി കഴുകിക്കൊണ്ടിരുന്നപ്പോൾ വിനയനുണ്ട് നമ്മുടെ പാണാറ് വെച്ചിട്ട് ആന കിടത്തിയിട്ട് വിനയൻ അവിടെ ഒരു വടിക്കം പൊറിക്കാൻ എന്തോ പോയതാ.
ഉം. ഉം.
അവൻ കിടത്തി നമുക്ക് കഴുകിക്കൂടാന്ന് പറഞ്ഞു. ഞാൻ കഴുകിക്കൊണ്ടിരിക്കുമ്പോണ്ട് പെട്ടെന്ന് ആന ചാടി അങ്ങ് എഴുന്നേറ്റി.
ഉം.
ഞാൻ ചാടി പോയി എഴുന്നേറ്റപ്പോ നമ്മൾക്ക് ചെയ്യാൻ പറ്റും. ഞാൻ വേഗം ചാടി കരക്കാത്തോടി കരക്കേ കയറുന്നു.
ഉം. ഉം.
പിന്നെ വിനയൻ വന്നിട്ടാണ് ആനയെ പിടിച്ചു കയറുന്നത്.
നമ്മളാ കയ്യിലങ്ങനെ ഒന്നും നിൽക്കുകയില്ല അല്ലേ? ചിലത് ചില
ആ ആന ഒരു നാടനാന.
ഉം, ഉം.
അന്ന് നമ്മള് ഇതിനകത്തോട്ടൊക്കെ തെളിഞ്ഞ് വന്ന സമയമല്ലേ. വിന വിനീത് അതിനെ ഒന്ന് കൈകാര്യം ചെയ്തു. വിനീതം കണ്ണമ്പാപ്പയൊക്കെ ഒന്ന് ആനെ കൈകാര്യം ചെയ്തു.
ഉം, ഉം, ഉം. ഇത് കഴിഞ്ഞിട്ട് തൃശ്ശൂരോട്ട് ആദ്യമായിട്ട് നെട്ടിടാൻ പോണത് മറ്റേ പുത്തൻകുളങ്ങര കുട്ടംകുളങ്ങര കുട്ടംകുളങ്ങര ആനയ്ക്കല്ലേ?
കുട്ടമുളകരാനൊക്കെ അർജുനാന അർജുനാന
അല്ല, അതിനുണ്ടായിരുന്നല്ലോ, അർജുൻ്റെ കൂടെ ഇല്ലായിരുന്നോ നിങ്ങളൊന്ന്?
അർജുന കൂടെ ഞങ്ങൾ തൃശ്ശൂര് തൃശ്ശൂര് ഏറ്റവും കൂടുതൽ നമ്മൾ അറിയാനും നമുക്കൊരു അഡ്രസ് ഉണ്ടാക്കി തന്ന ആന അർജുനാന.
ആ ആ അതെ
കുട്ടംകുളങ്ങര അർജുന. ഒരിക്കലും മറക്കാൻ പറ്റാത്ത സന്താന ഗോപാലമൂർത്തിയുടെ ആന, വിഷ്ണു വിഷ്ണു ഭഗവാന്റെ ആന.
അതെ അതെ. എന്നോട് ഒരാൾ പറഞ്ഞു, വിനയൻ വിനയൻ അതിനെ അഴിച്ചുകൊണ്ട് വരുന്ന ഒരു വരവുണ്ട്, അത് കാണേണ്ട വരവായിരുന്നു തന്നെ.
അതായത് നമ്മുടെ കൊല്ലം രാമകൃഷ്ണേട്ടൻ പറഞ്ഞ പോലെ റോസാപ്പൂ വാരി എറിഞ്ഞ പോലെ ഈ കൊല്ലം ആന ഊട്ടിന് വന്നേന്നാ പറയണേ.
കൂട്ട് കൂട്ട് വന്നതാണ്. അതെ അതെ.
ആ പിള്ളേര് കൊണ്ടുവന്നിട്ടാടാ ആന എങ്ങനെ കാണണേന്ന് പറഞ്ഞു.
ഉം. അപ്പൊ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ.
അതേപോലെ ഞങ്ങൾ രണ്ടു വർഷം ആനൊക്കെ നിന്നു. അതായത് തൃശ്ശൂര് പാലക്കാട് എഴുന്നള്ളിപ്പാനയായിരുന്നു എല്ലായിടത്തും.
ഉം, ഉം, ഉം.
ഉത്രാളി, അതേപോലെ നമ്മുടെ വാടാനപ്പള്ളി, എല്ലാം എവിടെ ചെന്നാലും എഴുന്നള്ളിപ്പാനല്ലേ.
ഉം, ഉം. അത്യാവശ്യം നല്ല പൂരങ്ങളുണ്ടായിരുന്നതാണ്.
തൃശ്ശൂർ നല്ല ഒരു പേരുണ്ടാക്കി തന്ന ആനയാണ് അർജുൻ ആന.
ഉം.
ഇതൊരിക്കലും മറക്കാൻ പറ്റില്ല.
പിന്നെ ഉണ്ടായിരുന്നത് അത് കഴിഞ്ഞിട്ടുള്ള ഒരു ആനയോടെ കയറി അല്ലേ?
ആ പിന്നെ ഗോപാലകൃഷ്ണ ആന.
ഗോപാലകൃഷ്ണനാണ്.
ആ
ഒന്നിച്ച് ഒന്നിച്ച്
ഗോപാലകൃഷ്ണ ആന.
ഗോപാലകൃഷ്ണനെ നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞല്ലോ.
അതെ.